Gallery furniture and appliances Eramallur നാൽപ്പത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഓഫറുകളുടെ മഹാവിസ്മയം. ബെഡ് ഒന്നിനൊന്ന് ഫ്രീ. സ്റ്റീൽ അലമാര അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ, സെറ്റി സെറ്റ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്, സ്പ്രിംഗ് ബെഡ് ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ, വുഡൻ അലമാര ഇരുപത്തി മൂവായിരം രൂപയ്ക്ക്. എല്ലാ ഗൃഹോപകരണങ്ങൾക്കും ഫിനാൻസ് സൗകര്യം. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ ഗൃഹോപകരണങ്ങളുടെ രാജധാനി. Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern Grand Furniture Mart, Eramallur.
നാപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യമാ.
കന്യാസ്ത്രീകൾക്കും വൈദികർക്കുമെതിരെയുള്ള അക്രമങ്ങളിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കൊച്ചി നോർത്ത് ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സ് ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു.
ബജ്രംഗ് ദളിന്റെ നേതൃത്വത്തിൽ രാജ്യത്ത് വൈദികർക്കും കന്യാസ്ത്രീകൾക്കുമെതിരെ നടക്കുന്ന അക്രമങ്ങളിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കൊച്ചി നോർത്ത് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചി വേളി ജംഗ്ഷനിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു.
പള്ളികളാണ്, ആരാധനാലയങ്ങളാണ്, സന്യാസി മഠങ്ങളാണ്, സ്കൂളുകളാണ് ആക്രമിക്കപ്പെടുന്നത്. രാജ്യത്ത് മിഷണറി പ്രവർത്തനം ആരംഭിച്ചത് എത്രയോ കാലഘട്ടം മുമ്പാണ്. ദൈവത്തിന്റെ കാവലാളുകളായിട്ടുള്ള ഈ കന്യാസ്ത്രീമാരും വൈദികരും വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തും സാമൂഹിക പരിവർത്തനത്തിനും എത്രയോ നാളുകളായി നടത്തുന്ന കഠിനാധ്വാനം അതൊരു നിസ്വാർത്ഥമായ പ്രവർത്തനമാണ്. ആ നിസ്വാർത്ഥമായ പ്രവർത്തനത്തെയാണ് ഇന്ന് നിർബന്ധിത മതപരിവർത്തനമെന്നും അവർക്കാണ് ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഭൂമിയുള്ളതെന്നും ഏറ്റവും കൂടുതൽ സ്വത്തുള്ളതെന്നും ആ സഭയെ ഇല്ലാതാക്കണമെന്നും ആർ എസ് എസും സംഘപരിവാറും അവരുടെ മുഖപത്രമായ ഓർഗനൈസറിൽ എഴുതുകയും അത് അവരുടെ കൂടെ നിൽക്കുന്ന ആളുകളെ പഠിപ്പിക്കുകയും ഇവർക്കെതിരായിട്ടുള്ള നടപടികൾ അത് ഏത് മാർഗത്തിലാണെങ്കിലും.
ബ്ലോക്ക് പ്രസിഡന്റ് വി എച്ച് ഷിഹാബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. മുൻമന്ത്രി Dominic presentation, father Titus Kandathiparambil, D C C general secretary Ajith Ameer Bava, D C C അംഗങ്ങളായ M A Muhammad Ali, Sheri Mathew, A M Ayyub, sister Divin, sister Margaret, Rashmi, Kavitha Harikumar, Augustus Cyril, Janesh Kumar, Robin എന്നിവർ സംസാരിച്ചു.
ആ സന്തോഷത്തിന് ഏതാനും സാമൂഹിക ദ്രോഹികളുടെ ഇടപെടൽ മൂലം നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ആ വേദന ഇല്ലായ്മ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുവാനും ഓർമ്മിക്കുവാനും കൂടിയാണ് നമ്മളിവിടെ ഒരുമിച്ചിരിക്കുക.
നമുക്കറിയാം, ലോകരാഷ്ട്രങ്ങളിലെ ഏറ്റവും കൂടുതൽ ആദരവോടെ കാണുന്ന ഒരു രാജ്യമാണ് ഭാരതമെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ വിദേശത്ത് നമ്മളെ പലയിടത്തൊക്കെ പോയാൽ.
News bureau, Fort Kochi.